ഹായ് ഗായ്സ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ moon lamp ചെയ്യുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എനിക്ക് ചെറുതായിട്ട് അത് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. സംഭവം ഇതാ, ഇതുപോലൊരു വൈറ്റ് മൂടിയാണ്, ഡവിന്റെ മൂടിയാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ തന്നെയല്ലേ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആദ്യം അതിൻ്റെ ഫ്രണ്ടിലുള്ള പോർഷനൊക്കെ ചീന്തി കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതൊന്ന് മൂൺ ലാമ്പാക്കി സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനിതാ സിമെൻറ്റാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനത്തെ സിമെൻറ്റാണ് ഉള്ളത്, വൈറ്റ് സിമെൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായി വെള്ളമൊഴിച്ചു, ജസ്റ്റ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കട്ടിയിലാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മൾ സെറ്റാക്കി വെച്ച സിമെൻറ്റ് ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. എന്തായാലും moon lamp എല്ലാവരും ചെയ്ത് സക്സസ് ആയിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. പക്ഷേ ഇതിലെ ട്വിസ്റ്റ് ഉണ്ട് ഗായ്സ്, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. അപ്പോൾ ഇതുപോലെ കൈ വെച്ച് ഞാനിങ്ങനെ എന്താണ് വട്ടത്തിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂണ് ലുക്ക് വരാൻ വേണ്ടി ചെയ്തതാണ്. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ തോന്നുന്നത് വേറൊരു സംഭവമാണ്, ഞാൻ പറഞ്ഞു തരാം. ജസ്റ്റ് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൈയിട്ട് നമ്മളിങ്ങനെ റഫായി ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ആ മൂണിൻ്റെ ലുക്ക് കിട്ടുള്ളൂ. നല്ല രീതിയിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മളൊരു കത്രിക ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മൂൺ എഫക്റ്റ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്തായാലും വൈറലായ moon lamp, ഈ വീഡിയോ നിങ്ങൾ വൈറലാക്കി തരികയാണെങ്കിൽ നമ്മുടെ moon lamp വൈറലാവും. പക്ഷേ അത് നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ എന്താണ് വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഇപ്പോൾ കാണുന്നവരെന്തും ലൈക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അതെനിക്കറിയാം. ഒന്നും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതാ ഗൈസ്, ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് വൈറൽ ഉണ്ണിയപ്പച്ചട്ടി പോലെ തോന്നുന്നത് കാണുമ്പോൾ. എന്തായാലും സാരമില്ല, നമുക്ക് ഇതിപ്പോൾ ഉണങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് വൈറ്റ് പെയിൻറ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ റഫായി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഓവറായിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്തായാലും വൈറൽ ഉണ്ണിയപ്പച്ചട്ടിയായിട്ട് മാറിയത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
പിന്നെ എപ്പോഴും സക്സസ് ആവണമെന്നില്ലല്ലോ, ഒരു ഫെയിലും കെടുക്കട്ടെ. ജസ്റ്റ് ഇങ്ങനെ വൈറ്റ് ഒരു ഭാഗത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആഷ് പെയിൻ്റാണ് കൊടുക്കുന്നത്. അത് വൈറ്റിൽ ജസ്റ്റ് കുറച്ച് ബ്ലാക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതാ ഇതുപോലൊരു കളർ കിട്ടും. ജസ്റ്റ് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു മൂണിൻ്റെ ലുക്കൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ലുക്കിൽ മാത്രം കാര്യമില്ലല്ലോ. ഇതാ ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്തായാലും moon lamp ഇതാ ഇങ്ങനെ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കളറിലൊന്നും പിശുക്ക് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു മൂൺ ലുക്ക് വേണമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ കൊടുത്തു. നമുക്ക് സൈഡ് ഭാഗത്തായിട്ട് ബ്ലാക്കും കൂടി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൊടുത്ത് സെറ്റാക്കുന്നുണ്ട്. പിന്നെയാണ് ഗായ്സ് എനിക്ക് പണി കിട്ടിയത്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നോക്ക് ഗായ്സ്, എൻ്റെ കയ്യിൽ നിന്ന് moon lamp താഴെ വീണ് പൊട്ടിപ്പോയി, ആകെ കോളായി. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, ഏതായാലും ഉണ്ടാക്കിയില്ലേ. അപ്പോൾ ജസ്റ്റ് ഗമ്മൊക്കെ തേച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ moon lamp ഫെയിലായി ഗായ്സ്. എന്തായാലും എൻ്റെ എഫേർട്ടിന് നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ moon lamp ഇത് ഈ കോലത്തിലാണ് നമുക്ക് കിട്ടിയത്. ഞാനിങ്ങനെ പണി കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. സംഭവം നല്ല വിഷമമുണ്ട്, സാരമില്ല. എന്തായാലും സബ്സ്ക്രൈബർ പറഞ്ഞതല്ലേ വെച്ച് ചെയ്ത് നോക്കിയത്, അതിങ്ങനെ പാളിപ്പോകുമെന്ന് വിചാരിച്ചില്ല. നല്ല നല്ല വിഷമമുണ്ട് ഗൈസ്. എന്തായാലും ഇങ്ങനെയാണ് നമ്മുടെ moon lamp കിട്ടിയത്. ഹോ, കയ്യിൽ നിന്ന് വീണ് പോയപ്പോൾ എൻ്റെ നെഞ്ഞ് തകർന്നു പോയി ഗൈസ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്തായാലും എൻ്റെ എഫേർട്ടിന് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്തൂടെ. Okay, bye.